മത്സരം ആരംഭിക്കുന്നു. കളിക്കളത്തിൽ കൊട്ടമൽ ബോയ്സ് മാതപ്പുഴ പാസ്ക് പഠിക്കപ്പാടം, എതിർമുഖത്ത് ഡ്രീം സ്റ്റാർ പുതിയടത്ത് പറമ്പ്. ആദ്യ നിമിഷങ്ങളിൽ തന്നെ എതിരാളികളെ പിടിച്ചടക്കുവാനുള്ള സർവ്വകരുത്തും സന്നിവേശിപ്പിച്ച് മുന്നോട്ട് നടന്നു കയറുന്നു. കളിക്കളത്തിൽ കൊട്ടമ്മൽ ബോയ്സ് മാതപ്പുഴ പാസ്ക് പഠിക്കപ്പാടം അവസാന വിജയവരക്കരികിലേക്ക് കുതികുതിച്ച് മുന്നോട്ട് നടന്നെടുക്കുന്ന കാഴ്ച. എതിർമുഖത്ത് പ്രതിരോധം തീർക്കുന്നു ഡ്രീം സ്റ്റാർ പുതിയടത്ത് പറമ്പ്. പ്രീ ക്വാർട്ടർ ഫൈനൽസിന്റെ മനോഹരമായ മൂന്നാമത് പടയോട്ടം ഇതാ ചെനക്കലങ്ങാടിയുടെ തട്ടകത്തിൽ. കയ്യും കാലും വിടറി പാതി വഴിയിൽ കളിക്കളം കൈവിട്ട് കളയാൻ മനസ്സില്ലാതെ പടയൊരുക്കുന്ന പതിനാല് കളിക്കൂട്ടങ്ങൾ വീണ്ടും ഇതാ ലീഡുകൾ കൈക്കലാക്കി മുന്നോട്ട് നടന്നു കയറുന്നു. പാസ്ക് പടിക്കപ്പാടം പാലക്കാട് കൊട്ടമ്മൽ ബോയ്സ്. മാതപ്പുഴയുടെ മാനസപുത്രന്മാർ മത്സര വിജയം കിനാവ് കണ്ട് ക്വാർട്ടർ ഫൈനൽസ് കളിക്കളത്തിലേക്ക് ഇതാ എത്തിച്ചേരുന്നു. പാസ്ക് പടിക്കപ്പാടം മത്സരം കൈക്കലാക്കുന്നു. ചെനക്കലങ്ങാടിയുടെ സ്വന്തം കളിക്കൂട്ടങ്ങൾ എം ടി സി ഇവന്റ്സ് ഇന്ന് ഈ കളിക്കളത്തിൽ വാനോളം കിരീട പ്രതീക്ഷകളുമായി കടന്നെത്തിയ പല ടീമുകൾക്ക് മുന്നിലും ഇന്ന് കളിക്കളത്തിൽ ഒരു നെടുന്തൂണായിരുന്ന വിജയം കൈക്കലാക്കിയ കളിക്കൂട്ടങ്ങൾ എം ടി സി ഇവന്റ്സ് ചെനക്കലങ്ങാടി. എതിർമുഖത്ത് കെ എച്ച് കോട്ടേക്കൽ വിജയിച്ചാൽ അവസാന എട്ട് ടീമുകൾ മാറ്റുരയ്ക്കുന്ന ക്വാർട്ടർ ഫൈനൽ കളിക്കളത്തിലേക്ക് കടന്നു കയറുവാനുള്ള സുവർണാവസരം. മത്സരമത് പിടിച്ചടക്കുവാനുറച്ച് വീണ്ടും കളിക്കളത്തിൽ എം ടി സി ഗിവൻസ് വീണ്ടും ചെനക്കലങ്ങാടിയുടെ കളിത്തട്ടകം ഒരു അട്ടിമറി പടയോട്ടത്തിലേക്ക് കടന്നെടുക്കുമോ എന്നൊരു ചോദ്യത്തിലേക്ക് ഇതാ വഴിമാറുന്നു. എതിർഭാഗത്ത് ആയുർവേദ നഗരിയുടെ കളിക്കൂട്ടങ്ങൾക്ക് കാലിടറുന്ന കാഴ്ച. മത്സരം കൈക്കലാക്കുന്നു എം ടി സി ഗിവൻസ്.
തൊട്ടപ്പുറത്ത് തോടാണ്.
മത്സരം ആരംഭിക്കുന്നു.
അവിടുന്ന് കല്ലേറ്
ബ്രദേഴ്സ് ആലുങ്ങൽ സ്പോൺസർ ചെയ്ത കളിക്കൂട്ടുകാർ അത് ബി സി എഫ് വാഴയൂര്. ഒരു പുറത്ത് ചേർന്ന മുന്നണി പടയാളികളുടെ തേരിലേറിക്കൊണ്ട് ഏഴാം നമ്പറിൽ ഷംസും കൂട്ടരുമെല്ലാം നിസാറെന്ന പരിശീലകന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഒരു പുറത്തെങ്കിൽ എതിർമുഖത്തെ പാലക്കലിന്റെ പടർക്കളത്തിലെ പടയാളികൾ വി ഫ്രാൻസ് പാലക്കൽ മഞ്ഞപ്പാട. ഇരുപത്തിയഞ്ച് ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ടൗൺ ടീം ചെനക്കലങ്ങാടി സംഘടിപ്പിച്ച രണ്ടാമത് അഖില കേരള വടംവലി മത്സരത്തിന്റെ ആവേശകരമായ ക്വാർട്ടർ ഫൈനൽ കളിക്കളത്തിലേക്ക് പോരാട്ടങ്ങളെ വടിമാറ്റി കൊണ്ടുപോകുന്ന മലപ്പുറത്തിന്റെ പതിനാല് താരയോദ്ധാക്കൾ കളിക്കളത്തിൽ.
ഇവരെ അടിയും വീട്ടിയും കൊണ്ട് ഇവര് ഫൈനലെന്നാ എന്താ ചെയ്യാ?
ഒരു പുറത്ത് ബി സി എഫ് വാഴയൂര് ബ്രദേഴ്സ് ആലുങ്ങലിന്റെ സ്പോൺസർഷിപ്പും സ്വീകരിച്ചുകൊണ്ട് കളിയാട്ട ഭൂമികയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടങ്ങൾക്കിതാ ആദ്യ നിമിഷങ്ങളിലൊന്നിൽ കാലിടറുന്നുവെങ്കിൽ എതിർഭാഗത്ത് അപ്രതീക്ഷിതമായ വിജയ കുതിപ്പുകളിലൂടെ ക്വാർട്ടർ ഫൈനൽസിലേക്ക് ഒരു ചുവട് വെക്കുവാനുറച്ച് പാലക്കലിന്റെ പടയാളികൾ വി ഫ്രണ്ട്സ് പാലക്കൽ അതിസങ്കീർണമായ നിമിഷങ്ങളിലൂടെ കളിക്കളം കടന്നു പോകുന്നു എന്ന തിരിച്ചറിവോടെ തന്നെ പടയൊരുക്കുന്നു എതിർഭാഗത്തെ ബി സി എഫ്.
എങ്ങനെയാ അറിയോ?
എതിരാളികളുടെ കടമ്പ കടന്നു കയറിയാൽ ക്വാർട്ടർ ഫൈനൽസിന്റെ മഹനീയമായ കളിക്കളത്തിലേക്കെന്ന തിരിച്ചറിവോടെ ഏറ്റവും മികച്ച സമ്മാന തുകയിലേക്ക് ആദ്യമേ ഒന്ന് കാലെടുത്ത് വെക്കുക എന്ന ലക്ഷ്യത്താൽ പോരടിക്കുന്നവർ B C F Vazhayur. B friends Palakkal ആറുകാരെ പിന്തള്ളി മുന്നോട്ട്. കായികാസ്വാദകർ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടം കളിക്കളത്തിൽ.
നിന്നോട് ഞാൻ പറഞ്ഞിനി എത്ര ഒക്കെ ലോക്കൗട്ട്. നിന്നോട് ഞാൻ അതിനോട് പറഞ്ഞ അങ്ങനെ നിന്നോട് അല്ല, നിന്നോട് ഞാൻ പറഞ്ഞിനി ഇതിലെങ്ങാനും മാറണം ഇത് ബാക്കിയുള്ളത് വന്നിട്ടില്ല.
മത്സരമാരംഭിക്കുന്ന ചെനക്കലങ്ങാടിയുടെ കളിക്കളത്തിലെ കാണാൻ കാത്തിരുന്ന ചേലുള്ളൊരു പോരാട്ടത്തിന് ഇതാ മത്സരക്കളത്തിൽ വേദിക ഒരുങ്ങുന്നു. കുറുപുറത്ത് D T S commandos Velimukku sponsor ചെയ്യുന്ന കെ വൈ എം പുളിക്കൽ, എതിർമുഖത്ത് West Fort Pattambi club Independence sponsor ചെയ്ത കളിക്കൂട്ടങ്ങളായി പാലക്കാടിന്റെ മണിമുത്തുകൾ വെസ്റ്റ് ഫോർട്ട് പട്ടാമ്പി പാലക്കാട്. ഏറ്റവും മികച്ചൊരു പോരാട്ടത്തിലേക്ക് ചെനക്കലങ്ങാടിയുടെ കളിത്തട്ടകത്തേക്കൊന്ന് വഴിമാറ്റുവാനുറച്ച് പടയോട്ട ഭൂമിയിലേക്ക് കടന്നു വന്ന മലബാറിന്റെ മണിമുത്തുകളായി കെ വൈ എം പുളിക്കലെങ്കിൽ എതിർമുഖത്ത് വള്ളുവനാടിന്റെ വീരയോദ്ധാക്കളായി പട്ടാമ്പിയുടെ പടനായകന്മാരായി മത്സരക്കളത്തിൽ വെസ്റ്റ് ഫോർട്ട് പട്ടാമ്പി പാലക്കാട്. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ തന്നെ ചെനക്കലങ്ങാടിയുടെ മികവാർന്ന തട്ടകത്തിന്റെ അവസാന പ്രീ ക്വാർട്ടർ ഫൈനൽ കളിയാട്ട ഭൂമികയിൽ മുഖാമുഖമൊന്ന് കണ്ടുമുട്ടിയ പതിനാല് ചാമ്പ്യൻ കുലപതി കൂട്ടങ്ങൾ മത്സരക്കളത്തിൽ കെ വൈ എം പുളിക്കൽ, എതിർമുഖത്ത് വെസ്റ്റ് ഫോർട്ട് പട്ടാമ്പി. ആറുകാരെ പിന്തള്ളി വിജയം കരസ്ഥമാക്കി കളിക്കളത്തിന്റെ ക്വാർട്ടർ ഫൈനൽ കളികോതുകിലേക്ക് എന്ന ചോദ്യത്തിലേക്ക് പടപൊരുതി കയറുവാൻ കാത്തു നിൽക്കുന്ന പടയാളികളായി കെ വൈ എം പുളിക്കൽ. ഇല്ലായ്മകളുടെ അടുപ്പത്ത് വെച്ച കഞ്ഞിയും വല്ലായ്മകളുടെ അമ്മിയിലിട്ടരച്ച ചമ്മന്തിയും കഴിച്ച് ജീവിതം തള്ളി നീക്കിയിരുന്ന വല്ലാത്ത ഒരു കെട്ട കാലഘട്ടത്തിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വടംവലി എന്ന കായിക വിനോദത്തെ മനസ്സിൽ കൊത്തിവെച്ച് കായിക കരുത്തിന്റെ സകലമാന മാസ്മരിക ചുവടുകളും സ്വായത്തമാക്കി കേരളക്കരയുടെ വടംവലി തട്ടകത്തിൽ ഇതിഹാസ തുല്യമായ പടയോട്ട വീര്യങ്ങൾ എഴുതി ചേർത്തുകൊണ്ട് കേരളക്കരയുടെ കമ്പവലിയുടെ അടിയാ അടിയാധാരത്തിൽ നിന്നും തെളിമയോടെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ തെളിഞ്ഞിരിക്കുന്ന നാമധേയമത് കെ വൈ എം പുളിക്കൽ. പതറാത്ത മരക്കരുത്തുമായി ഒന്നാം നമ്പറിൽ റഫീഖ് മുന്നിൽ നിന്നും തേര് തെളിയിച്ചു.
കൊണ്ട് ഏഴാം നമ്പറിൽ ബാബാ അഷറഫും കൂട്ടരുമെല്ലാം പടയൊരുക്കുന്നുവെങ്കിൽ എതിർമുഖത്ത് പാലക്കാടൻ പടയടി കൂട്ടങ്ങൾ എതിര് നിൽക്കുന്നവർ വകവരുത്തുവാനായി കുമ്മാട്ടിക്കോലത്തിലിറക്കിയ പാണ്ടിക്കൂട്ടങ്ങളെ നിയമം പാലിക്കാതെ കൊന്നുതള്ളിയ മുണ്ടൂർ മാടന്മാരുടെ മനക്കരുത്തുമായി ചെനക്കലങ്ങാടിയുടെ കളിത്തട്ടകത്തിലേക്ക് വണ്ടി കയറി വന്ന കളിക്കൂട്ടങ്ങളിതാ വെസ്റ്റ് ഫോർട്ട് പട്ടാമ്പി ആറുകാരെ പിന്തള്ളി അവസാന വിജയ വരയും കടന്ന് കളിക്കളത്തിന്റെ ക്വാർട്ടർ ഫൈനൽ കളിഗോതയിലേക്ക് നടന്നെടുക്കുമെന്നൊരു ചോദ്യത്തിലേക്ക് ഇന്നിന്റെ കളിത്തട്ടകം വഴിമാറുന്ന കാഴ്ച. കായികാസ്വാദകർ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാവുന്ന പോരാട്ടം കളിക്കളത്തിൽ. ഇരുപത്തിയഞ്ചു ടീമുകളുടെ നാട്ടങ്ക വേദിയിൽ മുഖാമുഖം കൊമ്പുകോർക്കുന്ന വടംവലിയുടെ താരയോദ്ധാക്കൾ മുഖാമുഖം മത്സരക്കളത്തിൽ വിജയിച്ചാൽ ക്വാർട്ടർ ഫൈനൽ, പരാജയപ്പെട്ടാൽ കളിക്കളത്തിന് പുറത്ത്. വീണ്ടും മിനിറ്റുകൾക്ക് വഴിമാറുന്ന കളിയാട്ടം ഇതാ തുടങ്ങിയിടത്ത് തന്നെ എത്തി നിൽക്കുന്നു. ഇല്ല, K Y M Pulikkal, D T S Commandos Vellimukku, K Y M Pulikkal ഇതാ തിരിച്ചു പിടിക്കുന്ന കാഴ്ച. എതിർമുഖത്ത് club independence West Fort Pattambi. Saleem മുന്നിൽ നിന്നും പടനടിക്കുന്ന പാലക്കാടിന്റെ പടയടി കൂട്ടങ്ങൾ വിജയാവേശത്തിന്റെ കുതികുതിപ്പുമായി കളം നിറഞ്ഞാടിയാൽ ക്വാർട്ടർ ഫൈനൽ കടമ്പ കടന്നു കയറാം. വീണ്ടും കെ വൈ എം പുളിക്കലിന്റെ വിജയാരവങ്ങളെങ്കിൽ എതിർമുഖത്ത് തിരികെ പിടിക്കുന്നു വെസ്റ്റ് ഫോർട്ട് പട്ടാമ്പി. കായികാസ്വാദകർ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടം കളിക്കളത്തിൽ.
ഉള്ളൂ, ബാക്കി നല്ല ടൈറ്റ് ഉണ്ടാവും, നല്ല ടൈറ്റ് ആകെ.
മത്സരം ആരംഭിക്കുന്നു. കളിക്കളത്തിന്റെ അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരത്തിന് കാക്കണം ഒരുങ്ങുന്നു. കാണാൻ കാത്തിരുന്ന പടയോട്ടം. ഒരേ നാട്ടങ്ക വേദികളുടെ പതിനാല് പടയാളികൾ, കൊണ്ടോട്ടികളുടെ മണിമുത്തുകൾ. നമുക്കറിയാം, കേരളക്കരയിൽ കോട്ടയം ജില്ലയിലെ പാലാടും എറണാകുളം ജില്ലയിലെ പറവൂരും കഴിഞ്ഞാൽ കേരളക്കരയിൽ ഏറ്റവും കൂടുതൽ വടംവലി ടീമുകളെ സംഭാവന ചെയ്ത കൊണ്ടോട്ടി പുളിക്കൽ പ്രദേശങ്ങളിലെ പതിനാല് കായിക താരങ്ങൾ ഇതാ ചെനക്കലങ്ങാടിയുടെ കളിക്കളത്തിലൊന്ന് മുഖാമുഖം കണ്ടുമുട്ടുന്നു. ഒരു പുറത്ത് വാഴയൂർ ബ്രദേഴ്സ്, ആലിങ്ങലിന്റെ കയ്യും പിടിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ ബുജേരങ്കി എന്ന മുന്നണി പടയാളിയുടെ തേരിലേറിക്കൊണ്ട് നിസാർ എന്ന പരിശീലകന്റെ ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നടന്നെടുക്കുന്നുവെങ്കിൽ എതിർഭാഗത്ത് കളിക്കളത്തിൽ റഫീഖ് എന്ന പരിചയ സമ്പത്തും പാരമ്പര്യവുമുള്ള കായിക കുലപതിയുടെ തേരിലേറിക്കൊണ്ട് ഏഴാം നമ്പറിൽ ബാബ അഷറഫും കൂട്ടരുമെല്ലാം പടയൊരുക്കി ഡി ടി എസ് കമാൻഡോസ് വെളിമുക്കിന്റെ കയ്യും പിടിച്ചുകൊണ്ട് മത്സര കളികോതയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാരത് കെ വൈ എം പുളിക്കൽ. എന്നും മികവാർന്ന പടയോട്ടങ്ങൾ കൊണ്ട് കമ്പക്കളരിയെ പ്രക്ഷുബ്ധമാക്കിയ ഏഴ് പതിനാല് കായിക പടയാളിക്കൂട്ടങ്ങൾ വീണ്ടും മികവിന്റെ തേരോട്ടങ്ങളുമായി കളിക്കളത്തിൽ നിലയുറപ്പിക്കുന്ന കാഴ്ച. സ്വർണ്ണ നിറമുള്ള ചേറ്റുവെള്ളത്തിലൂടെ ഇണകളെ കോർത്തുകെട്ടി സെക്കൻഡുകൾക്ക് ജീവന്റെ വില നൽകിക്കൊണ്ട് ആഞ്ഞു പാഞ്ഞു കുതിക്കുന്ന കാളക്കൂറ്റന്മാർക്ക് വരെ കടിഞ്ഞാണിടാൻ കരുത്തുള്ള കമ്പവലിയുടെ താരയോദ്ധാക്കൾ മുഖാമുഖം പടപൊരുതുന്ന മത്സര കളിഗോദ. ആറുകാരെ പരാജയപ്പെടുത്തി സെമി ഫൈനലിന്റെ കളിഗോദയിലേക്ക് നടന്നു കയറും. പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആര് എടുത്തെറിയപ്പെടുമെന്ന ചോദ്യത്തിലേക്ക് ഇതാ ചെനക്കലങ്ങാടിയുടെ കളിയങ്കത്തട്ട് വടിമാറുന്ന കാഴ്ച. വാരിക്കുഴിയിലകപ്പെട്ട് അലറിവിളിക്കുന്ന കാട്ടുകൊമ്പനെ വടമെറിഞ്ഞ് കരക്ക് കയറ്റിയ പ്രായിക്കര പാപ്പാന്റെ കുശാഗ്ര ബുദ്ധി പോലെ കമ്പക്കയറും പിടിച്ച് എതിരാളികളെ വിജയതീരത്തേക്ക് കുതികുതിച്ച് മുന്നോട്ട് വടി നടത്തി ആര് നടന്നു പോകും? കായികാസ്വാദകർ കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്ര അത് വല്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണെന്ന് പറയുന്നെങ്കിൽ ഒരു പിടി എക്സ്പീരിയൻസ് ഉള്ള കമ്പവലിയുടെ താരോദയങ്ങളുമായി ക്വാർട്ടർ ഫൈനൽ വഴി സെമി ഫൈനലിലേക്ക് ആര് വിജയ യാത്ര നടത്തും? വാഴയൂർ. മത്സരം ആരംഭിക്കുന്ന രണ്ടാം സെറ്റ് വാഴയൂര് ഓപ്പൺ ലോഡിൽ കളിക്കളമൊന്ന് പിടിച്ചടക്കുവാൻ ഉറച്ചെങ്കിൽ എതിർമുഖത്ത് കെ വൈ എം പുളിക്കൽ വീണ്ടും കളിക്കളത്തിൽ നിലയുറപ്പിക്കുവാനുള്ള സർവകരുത്തുമായി വീണ്ടും പടയൊരുക്കുന്നു. റഫീഖിന്റെ മുന്നണി തേരാളിയായി കളിക്കളത്തിലെങ്കിൽ എതിർമുഖത്ത് ആദ്യ നിമിഷങ്ങളിൽ കൈവിട്ട കളിക്കളത്തിന്റെ പടയോട്ട വീര്യമത് വീണ്ടും പിടിച്ചടക്കി മുന്നോട്ട് വഴി നടത്തുവാനുറച്ച് വാഴയൂരിന്റെ വീരയോദ്ധാക്കൾ ബ്രദേഴ്സ് ആലുങ്ങലിന്റെ അതിനായകന്മാരെങ്കിൽ എതിർമുഖത്ത് D T S commando Velimukku K Y M Pulikkal പാടിയും പറഞ്ഞും മാനവങ്ങളുമായി കളിക്കളം പിടിച്ചടക്കുവാനുറച്ച് കളിക്കളത്തിൽ പടയൊരുക്കുന്ന കാഴ്ച. പുളിക്കലിന്റെ ധീര പടയോട്ടം പാതി വഴി പിന്നിട്ട് വീണ്ടും കളിക്കളത്തെ തിരിച്ചു പിടിക്കുവാനുള്ള വ്യഗ്രതയിൽ കെ വൈ എം പുളിക്കൽ. എന്നാൽ എതിർഭാഗത്ത് ആദ്യ ആദ്യ പടയോട്ടം പിടിച്ചടക്കിയതിന്റെ ആത്മവിശ്വാസവും നെഞ്ചിലേറ്റിക്കൊണ്ട് രണ്ടാം സെറ്റ് വർദ്ധിത വീരത്തോടെ തന്നെ തിരിച്ചു പിടിക്കുന്ന കളിക്കൂട്ടങ്ങളത് വാഴയൂര് ബ്രദേഴ്സ് ആലുങ്ങലിന്റെ കളിക്കൂട്ടങ്ങൾ. കായികാസ്വാദകർ നല്ലൊരു കയ്യടി നൽകി തന്നെ സ്വീകരിക്കുക. അവസാന ക്വാർട്ടർ ഫൈനൽ കളിക്കളം ബെസ്റ്റ് ഓഫ് ത്രീ മത്സരത്തിന്റെ ആദ്യ സെറ്റ് വിജയം കൈക്കലാക്കിയതിന്റെ തന്നെ.